VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കരുവാരക്കുണ്ട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി തുവ്വൂർ തെക്കുംപുറത്തെ കള്ളുഷാപ്പ് വിരുദ്ധ സമിതി. ചെയർമാന്റെ ഭാര്യ പി പി സുധയെ വീട്ടിൽ കയറി മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് തങ്ങൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലല്ല എഫ്ഐആർ തയ്യാറാക്കിയതെന്നാണ് പരാതി.
മാർച്ച് 9-നാണ് തെക്കുംപുറത്തെ കള്ളുഷാപ്പ് വിരുദ്ധ സമിതി ചെയർമാൻ പി പി വിൽസനെയും ഭാര്യ സുധയെയും മകളെയും വീട്ടിൽ കയറി ആക്രമിച്ചത്. ഇതിൽ വിൽസന്റെ കാല് ഒടിയുകയും ചെയ്തിരുന്നു. തുടർന്ന് അക്കരക്കുളം സ്വദേശി കളരിക്കൽ മധുസൂദനനെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നാട്ടുകാരെ സംഘടിപ്പിച്ച് കള്ളുഷാപ്പിനെതിരെ അനിശ്ചിതകാല സമരം തുടങ്ങിയതിനാലാണ് ആക്രമണം നേരിട്ടതെന്ന് വിൽസന്റെ ഭാര്യ സുധ പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇത് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പരാതി. കള്ളുഷാപ്പ് വിരുദ്ധ സമിതിക്ക് നേതൃത്വം നൽകുന്നതിനാൽ മുൻപും ഭീഷണി നേരിടേണ്ടി വന്നതായും പരാതിയുണ്ട്. അക്രമിയായ മധുസൂദനനെ തെക്കുംപുറത്ത് എത്തിച്ചയാളെ പിടികൂടണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്.
ശനിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ 8 മണിയോടെ അക്രമം ഉണ്ടായി. കള്ളുഷാപ്പിന്റെ സമരം അനുബന്ധിച്ചിട്ടാണ് അത് ഇവിടെ ബഹളം ഉണ്ടായത്. ഞങ്ങൾ പിറ്റേ ദിവസമാണ് മേലുദ്യോഗസ്ഥൻ പോലീസുകാർ വന്ന് ഞങ്ങളടുത്ത് മൊഴി ചോദിച്ച് ഞങ്ങൾ മൊഴി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ മൊഴിയിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ട മൊഴിയാണ് ഞങ്ങൾക്ക് എഫ്ഐആർ ഇട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞ മൊഴി എല്ലാതും അതിലില്ല. ഈ ബഹളം ഉണ്ടാക്കാൻ വന്ന ആളാണെങ്കിൽ സതീശൻ പറഞ്ഞു വിട്ട് വന്ന് ഈ കള്ള് ഷാപ്പിന് ഉള്ള സമരത്തിനെ പിൻവലിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ ഞങ്ങളെ കൊന്നുകളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് അയാൾ വന്ന് പറഞ്ഞത്. പിന്നെ സതീഷിനെ ഇവിടെ നിന്ന് ബഹളം വെച്ചിട്ട് അവൻ നേരെ ഓടിയത് സതീഷിന്റെ വീട്ടിൽ. ഇവൻ ഡ്രസ്സില്ലാതെ ഓടിയത്, ട്രൗസറോടെയാണ് ഓടിയത്. സതീഷിന്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ ഇവിടെ നിന്ന് നാട്ടുകാരൊക്കെ വേഗം അവന്റെ പിന്നാലെ മണ്ടി പാഞ്ഞു. പക്ഷെ എന്നാലും അയാളെ പിടിക്കാൻ കിട്ടിയില്ല. സതീശൻ ഒരു മുണ്ട് എടുത്തു കൊടുത്ത് അവൻ അവന്റെ ബൈക്കിലെരുത്തി അവൻ അയാളെ വീട്ടിൽ എത്തിപ്പിച്ചു. അവിടെ നിന്നാണ് പോലീസ് അയാളെ പിടിച്ചെടുത്തത്.
അതേസമയം റമദാനിലും കള്ളുഷാപ്പിനെതിരെയുള്ള പന്തൽകെട്ടി സമരം ശക്തമായി തുടരുകയാണ്. News bureau, Thuvvur.